പ്രിയമുള്ളവരെ, വയനാടാണ്. ഈ ഒരു ഓണത്തിന് ഒന്ന് കയറാം എന്നുള്ള ഉദ്ദേശത്തിൽ ചുരം കയറിയതാണ്. ചുരം കയറി 1.5 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഓൾഡ് വൈത്തിരിയിൽ വലത് ഭാഗത്ത് തന്നെ റീഗൽ ഫുഡ്സ്, നമ്മളെ മലബാറിൻ്റെ ഏറ്റവും സ്വാദിഷ്ടമായ ഹോംലി ഫുഡ് കിട്ടുന്ന വയനാട്ടിലെ ഒരു റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാം റീഗൽ ഫുഡ്സ് തന്നെയാണ്. മറ്റൊന്ന് ഇവിടുത്തെ സ്റ്റേ, താമസ സൗകര്യം. ഇവരോട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് farstay holiday അവിടെ നമുക്ക് തരുന്ന ഒരു സ്റ്റേ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താ വെച്ചാൽ മറ്റൊന്നല്ല, അതിൻ്റെ വിലയിൽ വളരെ എക്കണോമിക്കായിട്ട് കുടുംബസമേതം നമുക്ക് വന്ന് താമസിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു അടിപൊളി സ്റ്റേ. പ്രത്യേകിച്ച് ഇവിടുത്തെ അന്തരീക്ഷം വളരെ മനോഹരമായ, പ്രത്യേകിച്ച് വയനാടിൻ്റെ എല്ലാ സൗന്ദര്യവും വൈത്തിരിയുടെ എല്ലാ സൗന്ദര്യവും നമ്മളെ അനുഭവിപ്പിച്ചുകൊണ്ടുള്ള താമസ സൗകര്യങ്ങളും അതും അവിടുത്തെ ഹോംലി ഫുഡും നല്ലൊരു അടിപൊളി, എന്താ പറയുക, നമുക്കൊരു 4 സ്റ്റാർ സംവിധാനത്തോടു കൂടിയുള്ള ഒരു റെസ്റ്റോറൻറ്റ് സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അതും ഫാർസ്റ്റേൻ്റെ താമസ സൗകര്യം കൂടിയും അസോസിയേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ വല്ലാതെ നമ്മളെ വളരെ വലിയ രൂപത്തിൽ സന്തോഷം നൽകുന്നുണ്ട്. മുണ്ടക്കൈയും ചൂരൽമലയൊക്കെ കഴിഞ്ഞ മാസങ്ങൾ നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചതാണ്. ആ ഒരു വേദനയിൽ നിന്ന് നമ്മുടെ ഈ വയനാടിനെ കൈപ്പിടിച്ച് ഉയർത്താൻ വേണ്ടി നമ്മുടെ കേരള സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ പല ഏജൻസികളും ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. നമുക്ക് വയനാടിന് തിരിച്ചു ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു സന്ദർശന, കുടുംബസമേതം വയനാട്ടിലേക്ക് ഒരു ചുരം ഒന്ന് കയറുക ഈ ഓണത്തിന് നമ്മുടെ കുടുംബവുമായിട്ട്. റീഗൽ ഫുഡും അതുപോലെ തന്നെ ഫാർസ്റ്റേയും നമുക്ക് വളരെ ചെറിയ വിലയിൽ നമുക്ക് താമസ സൗകര്യവും ഭക്ഷണവും ഒരു ഹോംലി മലബാറി ഫുഡും ഇവിടെ വലിയ സംവിധാനത്തോടു കൂടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അവസരം ഒരിക്കലും പാഴാക്കരുത്. ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാം.